പ്രോട്ടീൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോട്ടീൻസ് എന്തൊക്കെയാണ്, നമ്മൾ മസ്റ്റായിട്ടും അവർക്ക് വേണം, നമുക്ക് കൊടുക്കണം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്?
നമ്മുടെ നാട്ടിൽ ഒരു പ്രധാന പ്രശ്നം കാർബോഹൈഡ്രേറ്റ് റിച്ച് എന്നുവെച്ചാൽ അന്നജം, അതാണ് കൂടുതൽ. നമ്മളിപ്പോൾ ചോറ്, അരിയാഹാരം ബേസ് ചെയ്തിട്ടുള്ള ഫുഡാണ് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പ്രോട്ടീൻസ് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അവരെ മസിൽ ബോഡി ഡെവലപ്മെന്റിനൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ റാഗി നമുക്കെല്ലാവരും ഇനിഷ്യലി 6 മാസം കഴിഞ്ഞ കുഞ്ഞിന് കൊടുക്കുന്ന ഒരു ഫുഡാണ് റാഗി. അപ്പോൾ ഈ റാഗിയിൽ നമുക്ക് കരിപ്പെട്ടി ശർക്കര രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ്. റാഗിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ അതിൽ അയണുണ്ട്, കാൽഷ്യം ഉണ്ട്. ഈ കരിപ്പെട്ടി ശർക്കരയ്ക്കും ഈ അയണിന്റെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു കോംപ്ലിമെന്ററി ഫുഡ്, നമ്മൾ വീനിങ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫുഡ്, നമ്മൾ ഇനിഷ്യലി കുഞ്ഞ് ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം കണ്ണങ്കായം കൊടുക്കാറുണ്ട്, അതുപോലെ സൂചി ഗോതമ്പ്. ഇത് മൂന്നും ബേസ് ചെയ്തിട്ട് നമുക്ക് കൽക്കണ്ടം, പനക്കൽക്കണ്ടം, ശർക്കര, കരിപ്പെട്ടി ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രോട്ടീൻസ് ആ സൈഡിൽ നിന്ന് കിട്ടും. അത് കഴിഞ്ഞ് അമ്മയുടെ മുലപ്പാൽ തുടർന്ന് കൊടുത്തോണ്ടിരിക്കുക, കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും ബാക്കി കുറച്ച് പ്രോട്ടീൻസും ഫാറ്റൊക്കെ അവിടെ നിന്ന് കിട്ടും. നമുക്ക് നമ്മൾ ചെയ്യേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ എന്തെങ്കിലും ചടങ്ങുകൾ നമുക്കുണ്ടെങ്കിൽ കുഞ്ഞിനെ അമ്പലത്തിലോ പള്ളിയിലോ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചോറൂണ് ഇതെല്ലാം വളരെ നേരത്തെ ചെയ്തു വയ്ക്കുക. അത് 6-ാം മാസം കഴിഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. കോവിഡ് കാലത്തൊക്കെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തു, കാരണം പോകാൻ പറ്റാത്തത് കൊണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എത്ര നേരത്തെ ഈ ചോറൂണ് ചടങ്ങ് കഴിച്ചിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീനിങ് ഫുഡെല്ലാം തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് റൈസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആ ചോറിനൊപ്പം നെയ്യ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കൊടുക്കാം കുഞ്ഞിന്. അതുകൂടെ നമുക്ക് ചീരയും ചോറൊക്കെ ചേർത്ത് കൊടുക്കാം. വീട്ടിലെ ഏത് പച്ചക്കറിയാണെങ്കിലും കുഞ്ഞിന് ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും കുഞ്ഞിന് കൊടുക്കാം. അതുകൂടെ നമുക്ക് തൈര് മോരെ കൂട്ടി ചോറ് കൊടുക്കാം. ഫ്രൂട്ട്സ് ഇപ്പോൾ ബനാനയൊക്കെ സ്മാഷ് ചെയ്തിട്ട് അത് കൊടുക്കാം. മാങ്ങ, ആപ്പിള്, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് സീസണലായിട്ട് വരുന്നത് കിട്ടുന്നത് ഏതൊക്കെ വെച്ചാൽ അത് കൊടുക്കാം. ഇനി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ പലരും 1 വയസ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്യും ഈ പ്രോട്ടീൻസ് എന്നുവെച്ചാൽ മാംസം, ഇറച്ചി, മീൻ, മുട്ടയൊക്കെ കൊടുക്കാൻ. എന്തിനാ നമ്മൾ 1 വയസ്സ് വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഏർലി സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം? ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് 7-ാം മാസമായി കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടീൻസ്, പരിപ്പ്, പയറ്, കടല, ഈ ഗ്രൂപ്പ് ഐറ്റംസ് എല്ലാം നമുക്ക് 7-ാം മാസം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
തൈര് നല്ല പ്രോട്ടീനാണ്, അത് കൊടുക്കാം. 8-ാം മാസത്തിൽ നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് ബുക്കിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. 8-ാം മാസം നമുക്ക് കുഞ്ഞിന് മീറ്റ് സ്റ്റാർട്ട് ചെയ്യാം, ഫിഷ് സ്റ്റാർട്ട് ചെയ്യാം, കുഞ്ഞിന് എഗ്ഗിൻ്റെ മഞ്ഞക്കുരു സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ 8-ാം മാസത്തിൽ കുഞ്ഞിന് എഗ്ഗിൻ്റെ മഞ്ഞക്കുരുവും ഫിഷ്, നമ്മൾ മീൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിച്ച് മീൻ കുഞ്ഞിന് കൊടുക്കാം. 9-ാം മാസം നമുക്ക് മീറ്റ് ഏത് മീറ്റായാലും കുഴപ്പമില്ല, അത് സ്റ്റാർട്ട് ചെയ്യാം, നല്ലപോലെ വേവിച്ച് കൊടുക്കാം. 10-ാം മാസം ഇപ്പോൾ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ണി നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 10-ാം മാസം നമ്മൾ ഫുൾ മുട്ട വോൾ എഗ്ഗ് കൊടുക്കാം. അങ്ങനെ നമ്മൾ 10 മാസം ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ആ ഫുഡിൻ്റെ ആ മണവും രുചിയും എല്ലാം കുഞ്ഞ് സെൻസിറ്റൈസ് ചെയ്യണം. പരിചയപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ 1 വയസ്സാകുമ്പോൾ നമ്മൾ ഫാമിലി ഫുഡ്, ഫാമിലി പ്ലേറ്റ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡായിരിക്കാം കുഞ്ഞിന് സെർവ് ചെയ്യേണ്ടത്.
അപ്പോൾ കുഞ്ഞ് പരിചയപ്പെട്ടിരിക്കും. ഈ ഇറച്ചിയും മീനും മുട്ടയും നമ്മൾ നേരത്തെ കൊടുക്കാതെ ഒരു വയസ്സ് കഴിഞ്ഞ് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ കുഞ്ഞിന് ഇതിനെ മണോ രുചിയൊന്നും പിടിക്കില്ല, കുഞ്ഞിതെല്ലാം വിസമ്മതിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ വീട്ടിലെ ഫുഡ്, ആ എരു മസാല, നമ്മുടെ വീട്ടിലെ കൂട്ടുകളെല്ലാം കുഞ്ഞിനെ നേരത്തെ പരിചയപ്പെടുത്തിയിരിക്കണം എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. മുലപ്പാൽ തുടർന്നും കൊടുക്കണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എത്ര നേരം ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പോലെ 3 നേരമല്ല, കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഒരു 6 നേരമെങ്കിലും ഭക്ഷണം എത്തിക്കണം. അപ്പോൾ ഒരു 7 മാസം 8 മാസമൊക്കെ ആകുമ്പോഴേക്കും ഫുഡിൻ്റെ അളവ് പതുക്കെ പതുക്കെ കൂട്ടി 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 ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ നിർബന്ധമായിട്ടും കൊടുക്കണം. അത് കൂടാതെ ഒരു 10-11 മണിയാകുമ്പോൾ ഒരു മിഡ് മീൽ ചെറുത് കൊടുക്കണം. അതിൽ ഈവനിങ്ങിൽ ഒരു സ്നാക്സ്, അതൊരു 4 o'clock 6 o'clock കൊടുക്കണം. രാത്രി എത്ര വൈകി ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക ടൈമിംഗ് ഒന്നുമില്ല. കുഞ്ഞ് ഇനിയിപ്പോൾ വൈകി ഉറങ്ങുന്ന ഒരാളാണ്, വിശന്നിരിക്കുകയാണെങ്കിൽ രാത്രി 8 മണി 9 മണിക്ക് ഫുഡ് കൊടുത്തു യാതൊരു കുഴപ്പമില്ല, അത് ദഹിക്കാതിരിക്കുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ വിശദമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അംഗനവാടിയിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ നമ്മുടെ കയ്യിലുള്ള ആ മദർ ചൈൽഡ് പ്രൊട്ടക്ഷൻ ബുക്ക് തുറന്നൊന്ന് വായിച്ചു നോക്കുക. അതിൽ 6 മാസം തൊട്ട് എന്ത് ഫുഡ് കൊടുക്കണം, അതിനുശേഷം 6 മാസം തൊട്ട് 9 മാസം വരെ എന്ത് ഫുഡ് കൊടുക്കണം, 9 മാസം തൊട്ട് 12 മാസം വരെ എന്ത് ഫുഡ് കൊടുക്കണം, അതൊക്കെ വിശദമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബുക്കൊന്ന് തുറന്ന് വായിക്കുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെയും കോൺടാക്ട് ചെയ്യാം. ഡോക്ടേഴ്സിനെയൊക്കെ ബന്ധപ്പെട്ടിട്ട് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെ പ്രോട്ടീൻസ് അതിൽ ഇൻക്ലൂഡ് ചെയ്യാം, ആൻഡ് ഒരു ഐഡിയൽ റൂട്ടീനും കൂടെ ഇതാ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം എന്ത് കൊടുക്കണം?
അതെ, പിന്നെ പ്രോട്ടീൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പലർക്കും സംശയമുണ്ട്, മുട്ട കഫക്കെട്ടുമായിട്ട് വല്ല ബന്ധമുണ്ടോ, കൊടുക്കാൻ പാടുന്നുണ്ടോ? പക്ഷേ അങ്ങനെയില്ല. മുട്ട വെച്ചാൽ നല്ല പ്രോട്ടീനാണ്, നല്ല ഫാറ്റാണ്, ഹെൽത്തിയാണ്. പണ്ട് നമ്മൾ പറയുമായിരുന്നു, സ്കൂളിൽ കേട്ടിട്ടുണ്ട്, an apple a day keeps doctor away എന്ന്.
യെസ്.
ഇപ്പോൾ അത് മാറിയ ശേഷം an egg a day keeps doctor away എന്നായി. അതിൻ്റെ അർത്ഥം ദിവസം ഒരു മുട്ട എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫുഡാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പലതും വേറെ ഒരു ഭക്ഷണത്തിലും ഇല്ല. മുട്ട എക്സ്ക്ലൂസീവ്ലി ഒരു ഫുഡുണ്ട്. അപ്പോൾ ആ ഒരു മുട്ട നിർബന്ധമായിട്ട് ഒരു ദിവസം ഒരു കുഞ്ഞിന് ഒരു മുട്ട കൊടുത്തിരിക്കണം. കഫക്കെട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ഒഴിവാക്കരുത്.
ഓക്കെ.
പക്ഷേ നമുക്കിപ്പോൾ അനിമൽ പ്രോട്ടീൻ, മറ്റേ കൗസ് മിൽക്ക്, ഗോട്ട് മിൽക്ക്, പശുവിൻ്റെ പാലും ആടിൻ്റെ പാലൊക്കെ അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് കഫക്കെട്ടൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ വേണമെങ്കിൽ നമുക്കൊന്ന് അവോയ്ഡ് ചെയ്ത് നിൽക്കാം. അതുപോലെ നമ്മൾ ഈ സ്ഥിരം കഫക്കെട്ട് വരുന്ന കുട്ടികൾ, അലർജിയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ സിട്രസ് ഫ്രൂട്ട്സുകൾ. അതിലിപ്പോൾ ഈ സ്ഥിരം കഫക്കെട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഓറഞ്ച്, അതുപോലെ മുന്തിരി, നാരങ്ങ, അപ്പോൾ നാരങ്ങ വെള്ളം, നാരങ്ങ അച്ചാർ, നാരങ്ങയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ.
മുന്തിരിങ്ങ.
അതുകൂടെ തന്നെ പൈനാപ്പിള്, തണ്ണിമത്തൻ, മാങ്ങ, പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും പശുവിൻ്റെ പാല്, അനിമൽ പ്രോട്ടീൻ കൊടുക്കുന്നതിന് പുറമെ ഇതും കൂടി ഒഴിവായി കഴിഞ്ഞാൽ ജനറലായിട്ട് അലർജിയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചില കുട്ടികൾ കഫക്കെട്ട് സ്ഥിരം വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതിൽ നിന്ന് മോചനം കിട്ടാറുണ്ട്.
ഓ, ഇപ്പൊ കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്കൊരു വിഷമം ഉണ്ടാകും, അയ്യോ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, അവോയ്ഡ് പൂർണ്ണമായിട്ടും നമുക്ക് അവോയ്ഡ് ചെയ്യണ്ട, ജസ്റ്റ് നമ്മുടെ ആ ഒരു ഡെയിലി കഴിക്കുന്നതിന്റെ ഒരു ഇത് ക്വാണ്ടിറ്റി കുറയ്ക്കാം എന്നാണോ?
അതുകൂടി ശ്രദ്ധിക്കണം. അങ്ങനെ അല്ല, ഈ കുട്ടികൾക്ക് നമുക്കിത് അവോയ്ഡ് ചെയ്യേണ്ടി വരും. കാരണം അലർജിയുള്ള കുട്ടികൾ, ചില കുട്ടികൾ എപ്പോഴും ജലദോഷമുള്ള കുട്ടികൾ, എപ്പോഴും തുമ്മൽ പൊടിയടിച്ചാൽ തുമ്മുന്ന കുട്ടികൾ, രാത്രി കൂർക്കം വലിക്കുന്ന കുട്ടികൾ, വാ തുറന്നിരിക്കുന്ന കുട്ടികൾ, അഡിനോയിഡ് എന്ന് പറയും, മൂക്കിൽ ദശ വരുന്ന കുട്ടികൾ, ആ പാരമ്പര്യമായിട്ട് ആസ്മയുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒക്കൂ, അത് അവോയ്ഡ് ചെയ്തേ ഒക്കൂ.
ഓക്കെ, നമ്മൾ കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്യണം അല്ലേ?
ഒരു പ്രായം വരെ ഒഴിവേണ്ടി വരും. നമുക്ക് വേറെ എത്രയോ ഫ്രൂട്ട്സ് ഉണ്ട്. ആപ്പിൾ ഉണ്ട്, ബനാനയുണ്ട്, പേരക്കയുണ്ട്, പപ്പായയുണ്ട്, ചക്കപ്പഴമുണ്ട്, എന്തെല്ലാം വെറൈറ്റി വേറെ ഫ്രൂട്ട്സ് ഉണ്ട്. അതിലേക്ക് കൊച്ചുങ്ങളെ കൊണ്ടുവരിക, ഇതൊക്കെ ഒഴിവാക്കുക.
അപ്പൊ നമ്മുടെ ഹെൽത്തിനെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. സോ കുറച്ചൊക്കെ നമുക്കൊന്ന് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതൊക്കെ അവോയ്ഡ് ചെയ്യാം. അപ്പൊ എന്തായാലും.